നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് നമ്മളോട് ആരെങ്കിലും നമ്മൾ വീടുകളിലോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തോ ഇല്ലാത്ത സമയത്ത് ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ ഇല്ലെങ്കിലും നമുക്ക് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ നമ്മുടെ ഗൂഗിൾ മാപ്പ് വഴി നമ്മുടെ വീടിൻ്റെയോ ജോലി സ്ഥലത്തിൻ്റെയോ കറക്റ്റ് ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ സാധിക്കുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അടുത്തായി നമ്മൾ നമ്മുടെ ഫോണിലേക്ക് പോയതിന് ശേഷം നമുക്ക് നമ്മളുടെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന നമ്മുടെ പ്രൊഫൈൽ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ ഏറ്റവും താഴെ കാണുന്ന സെറ്റിങ്സ് എന്ന ഭാഗത്ത് ജസ്റ്റ് ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇവിടെ കുറച്ച് താഴോട്ട് വരുമ്പോൾ നമുക്കിവിടെ എഡിറ്റ് ഹോം ഓർ വർക്ക് എന്നുള്ളൊരു ഭാഗം കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ രണ്ട് ഇൻ്റർഫേസ് വന്നിട്ടുണ്ട്. ഹോം ഉണ്ട്, വർക്ക് എന്നുള്ള രണ്ട് ഇൻ്റർഫേസാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഹോം എന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ താഴെ കാണാനായിട്ട് സാധിക്കും യൂസ് your current location എന്നുള്ളൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ നമ്മൾ വീടിൻ്റെ ലൊക്കേഷനാണ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ just use your current location എന്ന ഭാഗത്ത് ജസ്റ്റ് ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇവിടെ താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഹോം അറ്റ് ലൊക്കേഷൻ കറക്റ്റായിട്ട് ഇവിടെ സേവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും നമ്മളുടെ വീടിൻ്റെ മുകളിൽ നമുക്ക് ആ ലൊക്കേഷൻ്റെ ഐക്കൺ വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ താഴെ കാണാം സേവ് എന്നുള്ളൊരു ബട്ടൺ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് നമ്മൾ സേവ് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമുക്കിവിടെ കാണാം ഹോം അഡ്രസ്സ് സേവ്ഡ്. നമുക്കിവിടെ ഷെയർ ചെയ്യണമെങ്കിൽ ഇവിടെ ഓൾറെഡി ഷെയർ ചെയ്യാം. അതിനുശേഷം ഇവിടെ ഡൺ എന്നുള്ളൊരു ഭാഗമുണ്ട്. ഞാനിവിടെ ഡൺ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും മുകളിൽ കാണാം നമ്മളുടെ ഹോം ലൊക്കേഷൻ നമ്മളിവിടെ സേവ് ചെയ്ത് കഴിഞ്ഞു. അടുത്തായി നമ്മൾ വർക്ക് ചെയ്യുന്ന ഭാഗത്ത് ലൊക്കേഷൻ എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ വർക്ക് എന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് നമുക്കിവിടെ താഴെ കാണാം ചൂസ് ഓൺ എ മാപ്പ് എന്നുള്ള ഭാഗം സെലക്ട് ചെയ്യാം. നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന ഭാഗത്തല്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ചൂസ് എന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം നമ്മളുടെ വർക്ക് പ്ലേസ് എവിടെയാണ് എന്ന് നിങ്ങൾ ഇവിടെ ലൊക്കേഷനിൽ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ സെലക്ട് ചെയ്ത് ഓരോ സ്ഥലം നോക്കിയിട്ട് നമുക്ക് എവിടെയാണോ നമ്മുടെ വർക്ക് പ്ലേസ് അത് ഇവിടെ ജസ്റ്റ് ഏതാണ് ലൊക്കേഷൻ അവിടെ കറക്റ്റ് ലൊക്കേഷൻ ഇവിടെ സെലക്ട് ചെയ്ത് സേവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വർക്ക് ചെയ്യുന്ന സ്ഥലവും നമുക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അടുത്തതായി നമ്മൾ നോക്കുന്നത് നമ്മളോട് ആരെങ്കിലും നമ്മുടെ വീട്ടിലെയോ ജോലി ചെയ്യുന്ന സ്ഥലത്തെയോ ലൊക്കേഷൻ പെട്ടെന്ന് ഷെയർ ചെയ്ത് തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതെങ്ങനെ ഷെയർ ചെയ്യാം എന്നതിനെ പറ്റി നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ നേരത്തെ ഓൾറെഡി നമ്മൾ സേവ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ഹോമിൻ്റെയും അതേപോലെ തന്നെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെയും നമ്മൾ ലൊക്കേഷൻ നമ്മൾ സേവ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതെങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് ഒരാൾ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്തോ നമ്മളില്ലാത്ത സമയത്താണ് നമ്മളോട് ഇപ്പോൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ലൊക്കേഷൻ ഒന്ന് ഷെയർ ചെയ്ത് തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ കാണാം യു എന്നുള്ളൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഏറ്റവും മുകളിൽ കാണാം ഹോമുണ്ട് വർക്ക് എന്നുള്ള രണ്ട് ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഹോം എന്ന ഭാഗത്ത് ജസ്റ്റ് ത്രീ ഡോട്ട് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം നമ്മളിവിടെ ഷെയർ എന്ന ഭാഗത്ത് ജസ്റ്റ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പ് വഴിയാണ് കൂടുതൽ ആൾക്കാർ നമ്മളോട് ലൊക്കേഷൻ ഷെയർ ചെയ്ത് തരണമെന്ന് പറയുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ആ ചോദിക്കുന്ന ആളുടെ പ്രൊഫൈൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ താഴെ കാണുന്ന സെൻഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ എക്സാക്റ്റ് ലൊക്കേഷൻ നമ്മൾ ആ ഭാഗത്തില്ലെങ്കിൽ പോലും, നമ്മൾ വീട്ടിലോ അതേപോലെ തന്നെ വർക്ക് ചെയ്യുന്ന ഭാഗത്തോ ഇല്ലെങ്കിൽ പോലും നമുക്കത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഓർപ്പിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ, thank.